Bigg Boss season 6 secret agent, അതായത് Sai കൃഷ്ണയുടെ ഒരു വൈൽഡ് കാർഡ് എൻട്രി ഉണ്ടായിരുന്നേ. ആളുകൾ വലിയ പ്രതീക്ഷകളൊക്കെ ആയിട്ടാണ് ആളെ അങ്ങോട്ട് കയറി ചെല്ലുമ്പോൾ അദ്ദേഹം അവിടെ ചെന്നാൽ പൊളിക്കുമെന്ന്. സത്യം പറഞ്ഞാൽ അദ്ദേഹം ആ ഒരു പരിപാടിയിൽ സംസാരിക്കുന്ന സമയത്ത് ഇതൊന്ന് സ്പീഡ് കൂട്ടി കേട്ടാൽ കൊള്ളാം എന്ന് വരെ തോന്നിപ്പോവുക. അത്രക്ക് ശരിക്കും പറയണമെന്നുണ്ടെങ്കിൽ ജബ്രിയെയും അതുപോലെ ജാസ്മിനെയും പൊളിച്ചടക്കാൻ ചെല്ലും എന്ന് വിചാരിച്ച ആളുകളാണ് നമ്മളെല്ലാവരും അല്ലെ. പക്ഷെ അവരവിടെ ചെന്നതിന് ശേഷം ചെയ്തെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ കൂടെ കൂടിയിട്ട് ഒരു വാഴയാവുക ചെയ്ത്. അതുകൂടാതെ പുറത്തുനിന്നുള്ള കാര്യങ്ങൾ പൂർണ്ണമായിട്ട് ഇവരോട് പറഞ്ഞു കൊടുക്കുക. ഈ ഒരു സമയത്ത് കുറെ കാലങ്ങളായിട്ട് റോബിൻ രാധാകൃഷ്ണനെ വാരി വാരി അടിച്ചിരുന്ന ഒരു മനുഷ്യനാണ് Sai കൃഷ്ണൻ അല്ലെ. ഇപ്പൊ റോബിന് തന്നെ ഒരു ചെറിയ കൗണ്ടറായിട്ട് വന്നിട്ടുണ്ട്. ചെറിയൊരു കഷ്ണമാണ്, ഒന്ന് കേൾക്കുക.
പക്ഷെ ഭാര്യണ്ണ വണ്ടിക്കകത്തിരുന്ന് എന്തെങ്കിലും വളവിളാന്ന് പറയുന്ന കണക്കല്ല ഫീൽഡിൽ ഇറങ്ങി കളിക്കുന്നത് കേട്ടാ. ആ ശരി, നടക്കട്ടെ, ബൈ.
വളരെ സിമ്പിൾ ആയിട്ടാണ് ട്രോൾ ചെയ്തത്. കാറിലിരുന്ന് വളവള എന്ന് പറയുന്നതല്ല, ഫീൽഡിൽ ഇറങ്ങി കളിക്കുമ്പോൾ അതിൻ്റെതായ പ്രശ്നങ്ങൾ ഉണ്ടാവുമെന്ന് വളരെ സിമ്പിൾ ആയിട്ട് തന്നെ പറഞ്ഞു. Sai കൃഷ്ണനോടുള്ള ഒരു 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 ഇതുണ്ടായിരുന്നില്ല ആൾക്കാർക്ക്, അതായത് ഭയങ്കര നിഷ്പക്ഷമായ നിലപാടെടുക്കുന്ന ഒരു മനുഷ്യൻ എന്നൊക്കെയുള്ള അതൊക്കെ ഒറ്റയടിക്ക് പോയി എന്നുള്ളതാണ്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ അകത്ത് ചെന്നതിന് ശേഷം എല്ലാ കണ്ടസ്റ്റന്റും ചെയ്യുന്ന പോലെ പൊട്ടത്തരങ്ങൾ അവിടെ ചെയ്തുകൊണ്ടിരിക്കുക. ജാസ്മിന്റെയും ഗബ്രിയുടെ ഒക്കെ കൂടെ കൂടിയിട്ട് ആ ഒരു ടീമിന്റെ കൂടെ ലയിച്ച് പോകാൻ വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തുക, നിരന്തരം ഓരോ കാര്യങ്ങൾ പറയുക. മുന്നേ ജാസ്മിന്റെ ഫാദർ വയ്യാതായിട്ട് ബിഗ് ബോസിലേക്ക് വിളിച്ചല്ലോ. ഈ ഒരു സമയത്ത് Sai കൃഷ്ണൻ പറഞ്ഞ ഒരു ഡയലോഗ് ഉണ്ട്. ആ ഒരു ഡയലോഗിലൂടെ നമുക്ക് കാര്യങ്ങളൊക്കെ സംസാരിക്കാന്നുള്ളതാണ്.
ഈ സീസണിലെ ഗെയിം ചേഞ്ചർ ജാസ്മിന്റെ ഉപ്പ.
ബിഗ് ബോസ്.
ജാസ്മിന്റെ ഉപ്പ. പിന്നെ ഞാൻ ഒരു കേസ് പറയട്ടെ, ഈ കാണുന്ന പ്രേക്ഷകർ പൊട്ടന്മാരല്ല. ഇത് കൺഫെഷൻ റൂമിലേക്ക് വിളിച്ചിട്ട് ജാസ്മിന്റെ ഉപ്പ വിളിച്ചു എന്ന് പറയുമ്പോൾ തന്നെ പുറത്തുള്ള കോലാഹലങ്ങൾ അവിടെ എത്തിക്കുക എന്നുള്ള ഗ്രാൻഡ് പ്ലാനിന്റെ ഭാഗമാണ് അത് എന്നുള്ളത്. ഓക്കെ,
ശരിക്കും ബിഗ് ബോസിന്റെ വിശ്വാസ്യതയെ തന്നെ ചോദ്യം ചെയ്യുന്ന ഒരു സംഭവം.
തീർച്ചയായിട്ടും ബിഗ് ബോസിന്റെ വിശ്വാസ്യത ഞങ്ങൾ ചോദ്യം ചെയ്യപ്പെട്ടു. അന്ന് ഈ പറഞ്ഞ മനുഷ്യന്റെ വാക്കുകൾ കേട്ടില്ലേ നിങ്ങൾ? അതായത് ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിൽ ഇത് ഇവിടെ ഉള്ള ആളുകളൊക്കെ പൊട്ടന്മാരല്ല, അരിഭക്ഷണം കഴിക്കുന്ന ആളുകളാണെന്നാണ് അരിയണ്ണൻ പറഞ്ഞത്. എന്നിട്ട് അരിയണ്ണൻ തന്നെ അതിന്റെ ഉള്ളിലോട്ട് കയറി ചെന്നിട്ട് പറഞ്ഞ കാര്യങ്ങൾ എന്താ? ബിഗ് ബോസിന്റെ കയ്യിൽ നിന്ന് ആദ്യം ഒരു താക്കീത് പൊതുവെ എല്ലാവർക്കും കിട്ടുക, പിന്നെ അതാ വിളിച്ചു കൊണ്ടുപോയിട്ട് ഒരു പണി കൊടുക്കുന്നു, പിന്നെ വീണ്ടും ഒരു പണി കൊടുക്കുകയാണ്. ഫൈനൽ വാർണിംഗ് ആണ്, കേൾക്കാം.
ശ്രദ്ധിക്കുക, Sai ഒരിക്കൽ നിങ്ങൾക്കൊരു വാണിംഗ് തന്നതാണ്. പുറത്തുള്ള കാര്യങ്ങളെക്കുറിച്ച് യാതൊരു കാരണവശാലും ഇവിടെ ഒന്നും സംസാരിക്കരുതെന്ന്. മുന്നറിയിപ്പ് അവഗണിച്ച് അത് നിങ്ങൾ വീണ്ടും ചെയ്തു. പുറത്തുള്ള കാര്യങ്ങൾ സംസാരത്തിലൂടെയോ കോഡുകളിലൂടെയോ ആംഗ്യങ്ങളിലൂടെയോ ആരുമായും പങ്കുവെക്കാൻ പാടില്ല എന്നത് ഈ ബിഗ് ബോസ് വീട്ടിലെ നിയമമാണ്. നിയമങ്ങൾ പാലിക്കപ്പെടാനുള്ളതാണ്. ഇല്ലെങ്കിൽ കർശന നടപടികളിലേക്ക് ഞങ്ങൾക്ക് നീങ്ങേണ്ടി വരും.
Sai കൃഷ്ണൻ എന്ന് പറയുന്ന ഒരു മനുഷ്യൻ ഈ ഒരു ബിഗ് ബോസിൽ പങ്കെടുത്തിട്ടില്ലായിരുന്നെങ്കിൽ അദ്ദേഹം ഇപ്പൊ കാറിന്റെ ഉള്ളിൽ നിന്ന് പറയുണ്ടാവും, ഒരു വൃത്തികെട്ട മനുഷ്യനാണ് ബിഗ് ബോസ്, ഈ ജാസ്മിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, പുറത്തുനിന്നുള്ള കാര്യങ്ങൾ അറിയിച്ചു കൊണ്ടിരിക്കുകയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കും അല്ലെ. നമ്മളത് കേട്ട് വിശ്വസിക്കും, ആ ശരിയാണ്, ആള് പറഞ്ഞത് ശരിയല്ലേ, ബിഗ് ബോസ് എന്ത് പണിയാണ് കാണിക്കുന്നത്.
എന്നിട്ട് അതിനുള്ളിൽ കയറി കഴിഞ്ഞ ശേഷം ആദ്യം ചെയ്ത പരിപാടി എന്താ അറിയോ? അയാളുടെ ശരിക്കും വ്യക്തിത്വം അതെന്താണെന്ന് മനസ്സിലായില്ലേ? പ്രവർത്തിക്കുന്നതും ചിന്തിക്കുന്നതും വ്യത്യസ്തമായിട്ടുള്ള കാര്യമാണ്. അയാൾ നിഷ്പക്ഷനാണ്. എവിടെ കാറിൻ്റെ ഉള്ളിൽ ഇരുന്ന് വീഡിയോ ചെയ്യുമ്പോൾ തൻ്റെ ഭാര്യയും തൻ്റെ സുഹൃത്തും ഇരുന്നിട്ടാണ് വീഡിയോ ചെയ്യാറ് അല്ലേ? ആ ഒരു സമയത്ത് നിഷ്പക്ഷമായിട്ടുള്ള നിലപാടുകൾ എടുക്കാറുണ്ട്, സംസാരിക്കാറുണ്ട്. അത് കേൾക്കുമ്പോൾ നമ്മൾ വിചാരിക്കും ഇയാൾ റിയൽ ലൈഫിൽ പൊളിയാവുന്നു. പക്ഷെ റിയൽ ലൈഫിൽ മരമണ്ടനാണ് എന്നതിന് ഏറ്റവും വലിയ തെളിവാണ്. ഇപ്പൊ അവിടെ ഒരു ഗെയിം നടന്നല്ലോ, ഈ ഒരു ബിഗ് ബോസിനുള്ളിൽ എത്ര വാഴകളുണ്ട് എന്നുള്ളത്. എത്ര 4 എണ്ണോ 6 എണ്ണോ അങ്ങനെ എന്തോണ് കണക്ക് പറഞ്ഞത്. ശരിക്കും പറയുന്നുണ്ടെങ്കിൽ ആ ഒരു മരവാഴകൾക്കിടയിലേക്ക് നമ്മുടെ പയ്യനും കൂടി കയറിപ്പോയി എന്നുള്ളതാണ്. Sai കൃഷ്ണനെ സ്വന്തം ഭാര്യ പോലും ട്രോൾ ചെയ്യുന്നുള്ളതാണ്. അതായത് മോയ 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 മോയ, ഇത് ആർക്ക് വേണ്ടി ഞാൻ പാടുന്നതറിയോ? എന്റെ ഭർത്താവിന് വേണ്ടിയാണെന്നാണ് അവർ പറഞ്ഞത്. ശരിയാണ്, മോയ മോയ ശരിക്കും വാഴ തന്നെയാണ് സീക്രട്ട് ഏജന്റ്. പുറത്തു നിന്ന് കാണിച്ചു കൂട്ടുന്ന കാര്യങ്ങളല്ല അകത്ത് ചെന്നപ്പോ അതിൽ ഡോക്ടർ രാധാകൃഷ്ണൻ പറഞ്ഞതാണ് ശരിക്കും എനിക്ക് ഇഷ്ടപ്പെട്ടത്. കാരണം കുറെ കാലം അദ്ദേഹത്തിനെ വിറ്റ് അരി വാങ്ങിയ ആളാണ് നമ്മുടെ അരിയണ്ണൻ. ഇപ്പൊ അതേ ആള് തന്നെ പുറത്തുനിന്ന് പറയാ, അകത്തു നിന്ന് കളിക്കുന്നത് കുറച്ച് ബുദ്ധിമുട്ടാണ് മകനെ, കാറിലിരുന്ന് വളവള പറയുന്നത് പോലെയല്ല. അത് ശരിയാണ് എന്നുള്ളതാണ്. അപ്പൊ ഓരോ നിമിഷവും സീക്രട്ട് ഏജന്റിനോടുള്ള ആ ഒരു പ്രീതി അത് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുക. സംസാരിക്കുന്ന കാര്യങ്ങൾ ഞാൻ പറഞ്ഞില്ലേ, അദ്ദേഹം ഒരു കാര്യം എക്സ്പ്ലെയിൻ ചെയ്യാൻ തുടങ്ങുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് സമയം എടുക്കും അത് നമ്മൾ തീർക്കാൻ. നമ്മളെ ചില ആളുകളുടെ പ്രസംഗം പോലെയാണ്. അതായത് എന്തെങ്കിലും ഒരു കാര്യത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ആദ്യം ഒന്ന് അങ്ങോട്ട് നോക്കി ഇങ്ങോട്ട് നോക്കി ചെറിയ ചെറിയ വാക്കുകൾ കുറച്ച് കുറച്ച് കുറച്ച്. ഞാൻ Sai കൃഷ്ണന്റെ വീഡിയോസ് ഒക്കെ ഞാൻ ഇട്ട് കാണുന്നത് 1.5 അല്ലെങ്കിൽ 1.75 സ്പീഡിലാണ്. സത്യം പറയാണ്, അങ്ങനെ തന്നെയാണ് കാണാറ്. ബിഗ് ബോസിലേക്ക് എത്തിയപ്പോൾ അദ്ദേഹം എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റുന്നില്ല. അതേപോലെ ഇപ്പൊ നമ്മുടെ ജിൻഡോ ആയിട്ടൊരു തല്ലുണ്ടായി. ജിൻഡോ പറഞ്ഞ വെച്ചാൽ ഭക്ഷണം വെക്കുന്ന സമയത്ത് എന്ത് ചെയ്യണം, ആ ഒരു ടീമിലുള്ള ആളുകൾ പങ്കെടുക്കണം, അവിടെ വരണം എന്ന് പറയുമ്പോൾ ഞാൻ ജാസ്മിനൊത്ത് ക്യാപ്റ്റനുമൊത്ത് പേഴ്സണൽ കാര്യം സംസാരിക്കുന്നതിന് നീ എന്തിനിടപെടുന്നു എന്നൊക്കെ പറഞ്ഞ് തല്ലുണ്ടാക്കാൻ നോക്കി. പക്ഷെ ജിന്റോയുടെ ശബ്ദത്തിന് മുകളിലല്ല അദ്ദേഹത്തിന്റെ ശബ്ദം. ജിന്റോയെ പലപ്പോഴായിട്ട് ഒരു കാര്യം പറഞ്ഞ് ഫലിപ്പിക്കാൻ കഴിയുന്ന മനുഷ്യനാണ് എന്നാണ് സീക്രട്ട് ഏജന്റ് പറഞ്ഞിട്ടുള്ളത്. പക്ഷെ ഇവിടെ ജിന്റോയുടെ അടുത്ത് പോലും നിൽക്കാൻ പറ്റാത്ത രീതിയിൽ ശബ്ദം താഴ്ന്നു പോയി. ആരുടേത്? നമ്മുടെ സീക്രട്ട് ഏജന്റ്. വലിയ സീക്രട്ടായിട്ട് കാര്യങ്ങളൊക്കെ കണ്ടെത്തുന്ന ആളാണ്. പക്ഷെ അവിടെ പോയിട്ട് ഫുള്ള് പബ്ലിക് ആക്കിയിട്ട് പറഞ്ഞു കൊടുക്കുക, മോളെ പുറത്ത് നീ ഇങ്ങനെയാണ് അങ്ങനെയാണ്, നിന്റെ ഭർത്താവാകാൻ പോകുന്ന മനുഷ്യനിത് ഇങ്ങനെയാണ് അങ്ങനെയാണ്, ഇതൊക്കെ പറഞ്ഞു കൊടുത്തിട്ട് ഇനിയിപ്പോ ഒന്നും അറിയാനില്ല. ജാസ്മിന്റെ ആറ്റിറ്റ്യൂഡ് മാറി. ജാസ്മിൻ ഇപ്പൊ വയ്യ, പനിയൊക്കെ ആയിട്ട് ആശുപത്രി കൊണ്ടുപോയി അല്ലെങ്കിൽ മെഡിക്കൽ റൂമിൽ കൊണ്ടുപോയിട്ട് തിരിച്ചു വന്നിട്ടുണ്ട്. അപ്പൊ ഭയങ്കര ഡെസ്പായി അവർ പ്ലാൻ ചെയ്ത് ജീവിക്കാൻ തുടങ്ങുക. പക്ഷെ ജാസ്മിന് കിട്ടിയ ഏറ്റവും വലിയ അബദ്ധം എന്താ അറിയോ? അപ്സര എന്ന് പറയുന്ന അപ്സര കന്യകയെ പിടിച്ച് എന്താക്കി നമ്മളെ പവർ ടീമിൽ കൊണ്ടുപോയിട്ടു എന്നുള്ളതാ. അവർ പവർ ടീമിൽ എത്തുന്ന സമയത്താണ് ഈ വൈൽഡ് കാർഡ് എൻട്രിയിൽ കൂടെ ആളുകൾ വരുന്നത്. അവർ കുറെ സൂചനകൾ കൊടുക്കുക, നിങ്ങൾ പൊളിയാണ് എന്നൊക്കെ പറഞ്ഞ് കൊടുക്കുമ്പോൾ അവരങ്ങ് പൊന്തി. ഇപ്പൊ വലിയ പൊന്തലാ, പൊന്തി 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 എന്തൊക്കെ കാണിച്ചു കൂട്ടണമെന്ന് അറിയില്ല. അപ്പൊ അവര് ഇവർക്ക് സ്പെഷ്യൽ ഫുഡും കാര്യങ്ങളൊക്കെയാണ് ഈ പവർ ടീമിന്. എന്തിനാണ് ഈ ഒരു ഊള ടീമിനെ ഉണ്ടാക്കിയത് ഈ ഊള ബിഗ് ബോസ് എന്ന് എനിക്കറിയില്ല. ആ ഒരു സാധനം എടുത്ത് കളഞ്ഞ് എല്ലാവരും പഴയ പോലെ എല്ലാവർക്കും പവർ ഇല്ല, ക്യാപ്റ്റന് മാത്രം പവർ ആക്കുന്നത് തന്നെയാണ് നല്ലത്. അതാവുമ്പോൾ കാണാനൊരു ഭംഗിയുണ്ടാവും, കാണാൻ രസമുണ്ടാവും. ഇതിപ്പോ പവർ ടീമിലേക്ക് എത്താൻ വേണ്ടിയിട്ട് എന്തൊക്കെയാ കാണിച്ചു കൂട്ടുന്നു എന്നുള്ളതാണ്. അപ്പൊ അപ്സരക്ക് വലിയ ഒരു സംഭവമാക്കിയിട്ട് ഇവരൊക്കെ പറഞ്ഞു. പക്ഷെ അപ്സരയിൽ ഞാൻ അങ്ങനെ ഒരു ഗെയിമൊന്നും കണ്ടിട്ടില്ല എന്നുള്ളതാണ്. അതിൽ ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിൽ ഗബ്രി വലിയ വിഷയങ്ങൾ ഉണ്ടാകുന്നുണ്ട്, ഗെയിമൊന്നും കളിക്കാതെ ഇവരെ കൂടെ അങ്ങനെ നടന്ന് നടന്നു പോകുകയായിരുന്നു ചെയ്തത്. പക്ഷെ അവിടെ കൂടുതൽ ശ്രദ്ധിക്കപ്പെടുന്നത് ജിൻഡോ എന്ന മനുഷ്യനാണ്. അയാൾ ചില സമയത്ത് എടുക്കുന്ന നിലപാടുകൾ സംഭവമാണ്, ചില സമയത്താണ്. ഇപ്പോ ആ ഒരു വസ്ത്രവുമായി ബന്ധപ്പെട്ട് ശരണ്യയുടെ വിഷയത്തിൽ ഇടപെട്ട രീതി അത് ശരിക്കും പറഞ്ഞാൽ കുറെ ആളുകൾ പറയാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങളാണ് എന്ന് എനിക്ക് മനസ്സിലായി. അത് ശരിയാണ്. ഈ വലിയൊരു പ്രോഗ്രാമിൽ ഇങ്ങനെ ഉള്ള വസ്ത്രമൊക്കെ ധരിച്ച് നടക്കുമ്പോൾ ചില ആളുകൾക്ക് അത് ബുദ്ധിമുട്ടുണ്ടാവും എന്നാണ് ചൂണ്ടിക്കാണിക്കുന്നത്. അതൊരു സാധാരണ മനുഷ്യനായതുകൊണ്ടാവാം. ഇപ്പൊ എന്തായാലും സ്കോർ ചെയ്യുന്നത് ജിൻഡോ ആയിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പൊ മത്സരങ്ങളിൽ ജിന്റോയുടെ ടീം വിജയിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് നമ്മൾ നോക്കേണ്ട ആവശ്യമില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ നോമിനേഷനിലേക്ക് വരുമ്പോൾ അവരൊക്കെ വീണ്ടും അതിന് രക്ഷപ്പെട്ടു വരുന്നുണ്ടെങ്കിൽ നല്ല തക്കതായിട്ടുള്ള പിൻബലമുണ്ട് എന്ന് തന്നെ. അപ്പൊ സീക്രട്ട് ഏജന്റിനെ കുറിച്ച് പറയാനാണ് ഒരു വീഡിയോ ചെയ്തത്. സീക്രട്ട് ഏജന്റ് തനി വാഴയായി. ഇനി അരി വാങ്ങാൻ കഴിയുമെന്ന് അറിയില്ല, തിരിച്ചു വരുമ്പോഴേക്കും ആ ഒരു രീതിയിൽ നാണം കെടുമോ എന്നറിയില്ല. എന്തായാലും നെഗറ്റീവ് ആയാലും പോസിറ്റീവ് ആയാലും ആളുകൾ കാണാനുണ്ടാവും എന്നുള്ളതാണ്. ആ ഒരു മിഡിലിൽ നിൽക്കുന്ന നമ്മളെ പോലെയുള്ള ആളുകളെ ആരും ശ്രദ്ധിക്കില്ല, അതത്രയല്ലേ ഉള്ളൂ. അപ്പോൾ ഇതാണ് മരവാഴ അരി അണ്ണന്റെ ഇപ്പോഴത്തെ ആ ഒരു ആറ്റിറ്റ്യൂഡ് എന്നുള്ളതാണ്.